നമസ്കാരം. ലൈംഗിക അതിക്രമ ആരോപണം നേരിട്ടതിനെ തുടർന്ന് കോഴിക്കോട് ഗോവിന്ദപുരം സ്വദേശി ദീപക് ജീവനൊടുക്കിയ സംഭവത്തിലെ പ്രതി ഷിംജിതയ്ക്ക് ജാമ്യം. കോഴിക്കോട് പ്രിൻസിപ്പൽ സെഷൻസ് കോടതിയാണ് ഷിംജിതയ്ക്ക് ജാമ്യം അനുവദിച്ചത്. ഉപാധികളോടെയാണ് ജാമ്യം. മാസത്തിൽ 2 തവണ അന്വേഷണ സംഘത്തിന് മുന്നിൽ ഹാജരാകണം. രണ്ടാമത്തെയും നാലാമത്തെയും വെള്ളിയാഴ്ച അന്വേഷണ ഉദ്യോഗസ്ഥന് മുൻപാകെ ഹാജരാകണം. സാക്ഷികളെ സ്വാധീനിക്കാൻ പാടില്ലെന്നും സമാന കുറ്റകൃത്യങ്ങളിൽ ഏർപ്പെടാൻ പാടില്ലെന്നും ജാമ്യ ഉത്തരവിലെ ഉപാധികളിൽ പറയുന്നു. 50,000 രൂപയുടെ 2 ആൾ ജാമ്യത്തിലാണ് ഷിംജിതയ്ക്ക് ജാമ്യം അനുവദിച്ചിട്ടുള്ളത്. ഷിംജിതയുടെ ലാപ്ടോപ്പ്, ഫോൺ എന്നിവയുടെ ഫോറൻസിക് പരിശോധനാ ഫലം വരുന്നതുവരെ ജാമ്യം അനുവദിക്കരുത് എന്നാണ് പ്രോസിക്യൂഷൻ കോടതിയിൽ വാദിച്ചിരിക്കുന്നത്. എന്നാൽ 21 ദിവസമായി ജയിലിലാണെന്നും ഫോറൻസിക് ഫലം വരുന്നതുവരെ റിമാൻഡിൽ കഴിയേണ്ടതില്ലെന്നും പ്രതിഭാഗവും കോടതിയിൽ അറിയിച്ചു. ദീപകിന്റെ രക്ഷിതാക്കളുടെ പരാതിയിലാണ് ഷിംജിതയെ ആത്മഹത്യാ പ്രേരണാ കുറ്റത്തിന് അറസ്റ്റ് ചെയ്തത്. ദീപക് ജീവനൊടുക്കാൻ കാരണം ഷിംജിത ഇൻസ്റ്റാഗ്രാമിൽ ദൃശ്യങ്ങൾ സഹിതം ഉന്നയിച്ച ആരോപണങ്ങളാണെന്നാണ് കുടുംബത്തിന്റെ പരാതി. പ്രോസിക്യൂഷനു വേണ്ടി ഗവൺമെന്റ് പ്ലീഡർ അഡ്വക്കേറ്റ് ശ്രീജയും പ്രതിക്ക് വേണ്ടി അഡ്വക്കേറ്റ് എം സുഷമയും ഹാജരായി. ഷിംജിത അപകീർത്തികരമായ വീഡിയോ ചിത്രീകരിച്ച് പ്രചരിപ്പിച്ചതിനെ തുടർന്നാണ് ദീപക് ജീവനൊടുക്കിയത്. ബസ്സിൽ ലൈംഗികാതിക്രമം നടത്തിയെന്ന് ആരോപിച്ചാണ് ഷിംജിത ദീപകിന്റെ വീഡിയോ പ്രചരിപ്പിച്ചത്. എന്നാൽ ഇത് സംബന്ധിച്ച് എവിടെയും പരാതിപ്പെട്ടിരുന്നില്ലെന്ന് പോലീസ് പറഞ്ഞിരുന്നു. വീഡിയോ പ്രചരിപ്പിച്ചതിന് പിന്നാലെ ദീപക് ജീവനൊടുക്കുകയായിരുന്നു. സംഭവത്തിൽ കേസെടുത്തതോടെ ഷിംജിത ഒളിവിൽ പോയി. ജനുവരി 21-നാണ് വടകരയിൽ നിന്ന് പോലീസ് പിടികൂടിയത്. തുടർന്ന് കോടതിയിൽ ഹാജരാക്കി റിമാൻഡ് ചെയ്യുകയായിരുന്നു. അതേസമയം ഷിംജിതയുടെ ആരോപണങ്ങൾ ശരിവെക്കുന്ന തെളിവുകളൊന്നും തന്നെ ഇതുവരെ പോലീസിന് ലഭിച്ചിട്ടില്ല. ബസ്സിലെ CCTV ദൃശ്യങ്ങൾ പരിശോധിച്ചെങ്കിലും അസ്വാഭാവികമായി ഒന്നും തന്നെ കണ്ടെത്താനായിട്ടില്ല. യാത്രക്കിടെ ഇത്തരമൊരു പരാതി ആരും ഉയർത്തിയിരുന്നില്ലെന്ന് ബസ് ജീവനക്കാരും മൊഴി നൽകിയിട്ടുണ്ട്. അതേസമയം താൻ ഉന്നയിച്ച ലൈംഗിക ആരോപണത്തിൽ ഉറച്ചു നിൽക്കുന്നതായി ഷിംജിത കഴിഞ്ഞ ദിവസം മാധ്യമങ്ങളോട് പറഞ്ഞിരുന്നു. എന്നാൽ CCTV ദൃശ്യങ്ങളിലോ ബസ്സിലുണ്ടായിരുന്ന മറ്റുള്ളവരുടെ മൊഴികളിലോ അസ്വാഭാവികമായി എന്തെങ്കിലും നടന്നതിന് തെളിവ് കണ്ടെത്താൻ സാധിച്ചിട്ടില്ല. ബസ്സിൽ നിന്ന് ഷിംജിത 7 വീഡിയോകൾ ചിത്രീകരിച്ചു. ദൃശ്യം പ്രചരിപ്പിച്ചത് വൈറലാകാനാണെന്നായിരുന്നു റിമാൻഡ് റിപ്പോർട്ടിലെ വിവരം. ഷിംജിത 21 ദിവസമായി ജയിലിലാണെന്നും പരിശോധനാ ഫലം വരുന്നതുവരെ റിമാൻഡിൽ കഴിയേണ്ട ആവശ്യമില്ലെന്നുമായിരുന്നു പ്രതിഭാഗത്തിന്റെ വാദം. പയ്യന്നൂരിലേക്കുള്ള ബസ് യാത്രയ്ക്കിടെ ദീപക് തന്നോട് ലൈംഗിക അതിക്രമം കാണിച്ചെന്നാരോപിച്ച് ഷിംജിത ഇൻസ്റ്റാഗ്രാമിൽ ഈ വീഡിയോ പങ്കുവച്ചിരുന്നു. ഇത് 2 ലക്ഷത്തിൽ പരം ആളുകൾ കാണുകയും ചെയ്തു. അപമാനഭാരത്താൽ അങ്ങനെ ദീപക് ജീവനൊടുക്കുകയായിരുന്നു. അതിനുശേഷമാണ് ഷിംജിത ഒളിവിൽ പോയത്. തന്റെ മകന്റെ മരണത്തിന് കാരണക്കാരി ഷിംജിതയാണെന്നാരോപിച്ച് ഒടുവിൽ ദീപകിന്റെ മാതാപിതാക്കൾ പരാതി നൽകുകയായിരുന്നു.
അങ്ങനെയാണ് പിന്നീട് ഷിംജിതയ്ക്കെതിരെ അന്വേഷണം ആരംഭിച്ചത്. ഒടുവിൽ ഒളിവിൽ പോവുകയും ചെയ്തപ്പോൾ പിന്നീട് പോലീസ് കണ്ടെത്തുകയായിരുന്നു. ജാമ്യം പരിഗണിച്ചപ്പോഴൊക്കെ ജാമ്യാപേക്ഷ മാറ്റിവെക്കുകയായിരുന്നു. ഒടുവിൽ ഇന്നാണ് ഷിംജിതയ്ക്ക് ജാമ്യം ലഭിച്ചിരിക്കുന്നത്.